Hi hello, welcome back to D vlogs recipe. ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക പുളിയുടെ റെസിപ്പി ആയാലോ? അതിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണ് നോക്കാം. ആദ്യം നമുക്ക് വെണ്ടയ്ക്ക ആവശ്യമുണ്ട്. ഇതുപോലത്തെ സൈസിൽ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ വന്നിട്ട് നമുക്ക് ഒരു തക്കാളി കൂടെ ആവശ്യമുണ്ട്. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ച തക്കാളിയാണ് ആവശ്യമുള്ളത്. പിന്നെ ഒരു 5 മുതൽ 6 വരെ ചെറിയുള്ളി ചതച്ച് വെച്ചത് അതുകൂടെ നമുക്ക് ഈ കറിയിലോട്ട് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വാളംപുളി, നല്ല വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം നല്ലോണം പിഴിഞ്ഞ് വെള്ളം മാത്രമായിട്ട് എടുത്ത് വെച്ചത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് അരപ്പാണ്. അരപ്പിലോട്ടായിട്ട് ഒരു മൂടി തേങ്ങ, അതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി കൂടെ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് തന്നെ ഈ പൊടികളെല്ലാം ഇട്ട് അരച്ചെടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലരിത് വതക്കിയിട്ട് കൂടെ ചെയ്യും. നമ്മളിത് പച്ച തേങ്ങയാണ് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ 2 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത ശേഷം നമ്മൾക്ക് ഇനി ഇതിലോട്ട് ആവശ്യമുള്ളതാണ് മല്ലിപ്പൊടി. അപ്പം നമ്മൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത ശേഷം മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ ഈ ഒരു രൂപത്തിൽ നല്ലോണം അരച്ച് എടുക്കണം. സോ നമ്മുടെ തേങ്ങാ പേസ്റ്റ് കൂടെ തയ്യാറായി. ഇനി നമുക്ക് കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ചൂടായ ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കുറച്ച് കടുക് കൂടിയിട്ട് നല്ലോണം പൊട്ടിച്ചെടുക്കുക. സോ നമുക്കത് പൊട്ടിയ ശേഷം നമ്മൾക്ക് ഇതെല്ലാം ഇട്ടൊന്ന് നല്ലോണം സോട്ട് ചെയ്തെടുക്കണം. സോ നമുക്ക് എന്തെല്ലാമാണ് സോട്ട് ചെയ്യാൻ വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചതച്ച് വെച്ച ചെറിയുള്ളി നമ്മൾക്ക് അതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. അതൊന്നായി വരുമ്പോൾ അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയും അതുപോലെ അതിനാവശ്യമുള്ള, അതായത് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം 1 ടീസ്പൂണിൻ്റെ താഴെ അത്രയൊന്നും ഇട്ട് കൊടുക്കണില്ല, ഏകദേശം അത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളികറി ആയതുകൊണ്ട് കുറച്ച് ഉപ്പ് വേണം. സോ വഴറ്റിയെടുക്കുക. ഈ ഒരു പരുവത്തിലാകുന്നത് വരെ വഴറ്റിയെടുക്കണം. വഴറ്റി വന്ന ശേഷം ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങാ പേസ്റ്റും അതുപോലെ പുളിയുടെ വെള്ളവും അതുപോലെ തന്നെ സാധാ നോർമലായിട്ടുള്ള പച്ചവെള്ളവും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു രൂപത്തിലാക്കി കൊടുക്കണം. സോ നമ്മുടെ വെണ്ടയ്ക്ക പുളി ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടെ ചെയ്യണേ. Thank you for watching my video.